വിതുര മാങ്കാല പരുത്തിപ്പള്ളിയിൽ കിണറ്റിൽ കുടുങ്ങിയ കാട്ടുപോത്തിനെ കരയ്ക്കെത്തിച്ചു. JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റിയാണ് കാട്ടുപോത്ത് കരയ്ക്കെത്തിച്ചത്. ഇന്നലെയാണ് കാട്ടുപോത്ത് കിണറ്റിൽ വീണത്. വനപാലകരുടെ നേതൃത്വത്തിലാണ് കാട്ടുപോത്തിനെ കരയ്ക്കെത്തിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് വിതുര മാങ്കാല പരുത്തിപ്പള്ളി വനം റേഞ്ച് പരിധിയിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ കാട്ടുപോത്ത് അകപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരം. രാവിലെ റബ്ബർ വെട്ടാൻ വന്നയാളാണ് കാട്ടുപോത്ത് കിണറ്റിൽ വീണ വിവരം പോലീസിനെ അറിയിച്ചത്. ഉടനെ വിതുര ഫയർഫോഴ്സ്, വിതുര പോലീസ്, RRT തുടങ്ങിയ സംഘം സ്ഥലത്തെത്തി കാട്ടുപോത്തിനെ കരയിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. കിണറിന് 15 അടി താഴ്ചയുള്ളതിനാൽ കിണറിന്റെ ഒരു ഭാഗം JCB കൊണ്ടുമാറ്റി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കരയിലേക്ക് കയറിയില്ല. ശേഷം മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കയർ കെട്ടി വലിച്ചാണ് കാട്ടുപോത്തിനെ കരയിലേക്ക് കയറ്റിയത്.
എന്തായാലും വീഴ്ചയിൽ വളരെ ഇടുങ്ങിയ ഒരു കിണറായതുകൊണ്ട് തന്നെ ആ വീഴ്ചയിൽ അതിന് നല്ല പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ അഭിപ്രായം. അപ്പോൾ അത് തുടർന്ന് ചികിത്സിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ആവശ്യമൊന്നുമില്ല.
അപ്പം അതിന്റെ ഇതുകൊണ്ടൊന്ന് പറയാമോ, മയക്കുവെടിയുടെ?
ഇതിന് നമ്മൾ മറ്റൊരു സ്ഥലത്തോട്ട്, സുരക്ഷിതമായൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനാണ് ആലോചിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ഡോക്ടർമാരും ടീമും ഒക്കെ ഇവിടെ ഉണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ്.
നിലവിൽ സാരമായ പരിക്കില്ലെങ്കിലും വീഴ്ചയുടെ ആഘാതത്തിൽ കാലിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ടോയെന്ന സംശയമുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം തുടർ ചികിത്സാ സൗകര്യമൊരുക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. Kairali News, Thiruvananthapuram.